ഞാൻ ഈ നേരത്തെ നേരത്തെ ഉണക്കാൻ വെച്ചിരിക്കുന്ന സംഗതികൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് തന്നെ പാറ്റേൺ പേപ്പേഴ്സ് 5 എണ്ണം ഉണ്ട് കേട്ടോ. എന്താ, ഞാൻ പൊതുവേ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാലോ. പക്ഷേ സപ്ലൈസ് ഒന്നും പൊതുവേ പൈസ കൊടുത്ത് വാങ്ങാറില്ല. ഒന്നാമത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. പിന്നെ ഇപ്പോൾ എന്താ അഫോർഡബിൾ എന്നൊക്കെ പറഞ്ഞ് മീഷോയിൽ കാണുന്നുണ്ടെങ്കിലും 100-300 രൂപ കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ കൈ എന്ന് വിറയ്ക്കും. എന്തിനാ പൈസ കളയുന്നത് അല്ലേ? സാമ്പത്തിക മാന്ദ്യമാണല്ലേ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു സെറ്റ് അങ്ങ് ഉണ്ടാക്കിയേക്കാം. പൊതുവേ ഈ ജേർണലിംഗ് സെറ്റ് എന്നൊക്കെ പറയുമ്പോൾ വിൻറ്റേജ് ആണല്ലോ, നമ്മളായിട്ട് വൈബ് കുറയ്ക്കണ്ട, നമുക്കും വിൻറ്റേജ് തീമിൽ ഒരു അടിപൊളി ജേർണലിംഗ് സെറ്റ് ചെയ്തെടുക്കാം. പൊതുവേ ഞാൻ ഈ വിൻറ്റേജ് അല്ലെങ്കിൽ ഈ ജേർണലിംഗ് സെറ്റൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഒരു 10-30 മിനിറ്റ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 മിനിറ്റ് വീഡിയോ നിങ്ങൾ എന്തായാലും മൊത്തത്തിൽ ഇരുന്ന് കാണാൻ പോകുന്നില്ല. ഇനി നിങ്ങളുടെ കഷ്ടകാലത്തിൽ നിങ്ങളെങ്ങാനും കണ്ടാലും അത് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമുണ്ട്. ഞാൻ പറയട്ടെ, 30 മിനിറ്റുള്ളൊരു വീഡിയോയിൽ ആ സംഗതികൾ ചെയ്തെടുക്കാനായിട്ടൊരു 4-5 മണിക്കൂർ ഞാനും സ്പെൻഡ് ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കും, അവസാനമാകുമ്പോഴത്തേക്കും മടുപ്പും മുഷിച്ചിലൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അങ്ങനെ വേണ്ട. മാത്രമല്ല നിങ്ങളത് ചെയ്യത്തുമില്ല. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്? അതുകൊണ്ട് ഞാനൊരു ഐഡിയ പറയാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പാറ്റേൺ പേപ്പേഴ്സ് ഉണ്ടാക്കുന്നതിനെ പറ്റിയും പിന്നെ ബേസിക്കായിട്ട് ഒരു സംഗതി ഉണ്ടാക്കി വെക്കുന്നതിനെ പറ്റിയുമാണ് പറയുന്നത്. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ നാളെ ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ടിടും, അപ്പോഴേക്കും നിങ്ങൾ ഇത് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള അത്രയും സംഗതികൾ നിങ്ങളുടെ കയ്യിലും ഉണ്ടാകുമല്ലോ. അങ്ങനെ പാർട്ട് പാർട്ടായിട്ടിടുക. ഒരു പാട്ടിന് ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുക. അങ്ങനെ എങ്ങനെയാകുമ്പോൾ ഒരു ദിവസം 2-3 ഐറ്റംസ് അല്ലേ വരുന്നുള്ളൂ. നിങ്ങൾക്കും മടുപ്പില്ല, എനിക്കും മടുപ്പില്ല. എങ്ങനെയുണ്ട് ഐഡിയ? അവസാനം 5-6 ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ രണ്ടുപേരുടെയും കയ്യിൽ ഒരുപോലെ സെറ്റ് കിട്ടുകയും ചെയ്യും. നമുക്കൊന്നിച്ച് ജേർണലിങ് ചെയ്യുകയും ചെയ്യാം. അതല്ലേ നല്ലത്? അങ്ങനെയാണ് വിചാരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു ലിസ്റ്റ് എഴുതുക എന്നുള്ളതാണ്. നിങ്ങളത് എഴുതണമെന്നില്ല കേട്ടോ, ഞാൻ ആ ലിസ്റ്റിലുള്ളത് മൊത്തം ചെയ്യുന്നെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. രണ്ടാമത്തതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് ഇതാണ്. അതായത് കുറേയധികം കളർ പേപ്പേഴ്സ് ഉണ്ടാക്കി വെക്കണം. നമ്മൾ ഈ ജേർണലിങ് അല്ലെങ്കിൽ വിൻറ്റേജ് എസ്പെഷ്യലി അതിൽ പാറ്റേൺസ് ഒക്കെ ചെയ്യുമ്പോൾ വൈറ്റ് പേപ്പറിൽ ക്രിയേറ്റ് ചെയ്യുന്നതിൽ നല്ലത് കളർഡ് പേപ്പറിലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. വിൻറ്റേജിന് ബ്രൗൺ മാത്രമേ നമ്മൾ ചൂസ് ചെയ്യാറുള്ളെങ്കിലും റെഡിമെയ്ഡ് സപ്ലൈസിലൊക്കെ വേറെയും കളേഴ്സ് ഞാൻ കാണാറുണ്ട്. സോ ബ്രൗൺ, മെറൂൺ, ഗ്രീൻ. സംസാരിച്ച് എനിക്ക് ശ്വാസം മുട്ടുന്നു. എന്തായാലും ഈ 3 കളേഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തും വേറെ കളേഴ്സൊക്കെ ആഡ് ചെയ്തും ഏകദേശം വിൻറ്റേജ് വൈബുള്ള, മനസ്സിലായില്ലേ, ആ ഒരു വിൻറ്റേജിത്തം വരണം, അങ്ങനെയുള്ള കളേഴ്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് കുറേയധികം പേപ്പർ A4 sheet ആവാം, അല്ലെങ്കിൽ വേറെ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ബുക്കിൻ്റെ പേജൊക്കെ കുറേ കളർ പേപ്പേഴ്സ് ഉണ്ടാക്കി ഉണക്കി വെക്കുക. ഇതിലിപ്പോൾ ഞാൻ 5 പാറ്റേൺ പേപ്പേഴ്സ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം കളർ പേപ്പർ തന്നെയാണ്. ആ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊളാക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് അതൊരെണ്ണം. പിന്നെ ഞാനൊരു ബുക്കിൻ്റെ പേജിൽ ജസ്റ്റ് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ പാറ്റേൺ പേപ്പർ. നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ ആയാലും എടുക്കാം. പിന്നെ മൂന്നാമത്തെ നിങ്ങൾ കണ്ടില്ലേ സ്പോഞ്ച് വെച്ച് അത്. നാലാമത്തത് ഇത് സ്ട്രോ കൊണ്ട് ഊതി ഊതി ഉണ്ടാക്കുന്നത്. എല്ലാം ഭയങ്കര എളുപ്പമാട്ടോ. അഞ്ചാമത്തത് ഇവിടെ കാണിക്കാൻ ക്ലിപ്പ് കാണുന്നില്ല, സോ ഞാൻ പറഞ്ഞുതരാം. അതായത് ഗ്രീൻ കളർ പെയിൻറ്റ് ബേസ് ചെയ്ത് വെച്ചിട്ടുള്ള കളർ പേപ്പറിൽ വേറൊരു കളർ നിങ്ങൾ അടപ്പോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പെയിൻറ്റിൽ കുത്തുക, പേപ്പറിൽ കുത്തുക, അങ്ങനെ കുറേ ചെയ്യുമ്പോൾ ആ ബ്യൂട്ടിഫുൾ പാറ്റേൺ ക്രിയേറ്റ് ആവും. ഇങ്ങനെ 5, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ 5 പാറ്റേൺ പേപ്പറുണ്ട്, കുറേ അധികം കളർ പേപ്പേഴ്സ് ഉണ്ട്. അത്രയും മതി, സെറ്റാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോക്ക് വെയിറ്റ് ചെയ്യാം.